കണ്ണുകൾ അടച്ചു നിൽക്കുന്ന ചന്ദന കാതുകളെ വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു. എടീ, അത് പോയി. അവളെ ബലമായി ശരീരത്തിൽ നിന്നും മാറ്റിക്കൊണ്ട് പറഞ്ഞു അലോഷി. പാറ്റയെ കണ്ടതും നെഞ്ചത്തൊട്ട് ഇടിച്ചു കയറി വരുവാ അവള്. അലോഷി വീണ്ടും പറഞ്ഞപ്പോഴാണ് അവൾക്ക് സ്ഥലകാലബോധം വന്നത്. ഞാൻ കണ്ടത് സ്വപ്നമാണോ? അവളുടെ ചോദ്യം ഒന്ന് ഉയർന്നു പോയി. കൈത്തണ്ടയിൽ തള്ളവിരലും ചൂണ്ടുവിരലും പിടിച്ചമർത്തി അവൾ. വേദനിക്കുന്നു, സ്വപ്നമല്ല. എന്താ എന്താ പറഞ്ഞത്? ഞാൻ പെണ്ണാണോ? വിക്കി വിക്കി അവൾ ചോദിച്ചു. അവളുടെ അമ്പരപ്പ് നിറഞ്ഞ മുഖം കണ്ടപ്പോൾ കുസൃതി തോന്നി അലോഷിക്ക്. പെണ്ണോ? ആരുടെ പെണ്ണ്? അവൻ ചോദ്യം തിരിച്ചു ചോദിച്ചു. അല്ല, എന്റേത് മാത്രമെന്ന് പറഞ്ഞതോ? അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ എന്താ പകൽ സ്വപ്നം കാണുകയാണോ? അലോഷി ശബ്ദമുയർത്തി ചോദിച്ചു. എൻ്റെ നെറ്റിയിൽ. അവൾ വലത് കൈകൊണ്ട് നെറ്റിയിൽ തൊട്ടു നോക്കി. അല്ല, അപ്പോഴും അതിർത്തിന്റെ തണുപ്പുണ്ട്. എന്തിനാ എന്നെ പറ്റിക്കുന്നത്? എനിക്കറിയാം എൻ്റെ ജീവൻ 2 പ്രാവശ്യം രക്ഷിച്ച ആളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന്. ഈ കരത്തിൻ സംരക്ഷണം ഞാൻ എന്നേ അറിഞ്ഞതാ. മിഴികൾ നിറച്ചുകൊണ്ട് അവൾ കരച്ചിലിൻ്റെ അകമ്പടിയോട് കൂടി വിതുമ്പി പറഞ്ഞപ്പോൾ അലോഷി ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോൾ ഇവൾ എന്നെ ഓർക്കുന്നു. അവളെ ആ നിമിഷം നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ തോന്നി അവന്. തൊട്ടടുത്ത നിമിഷം അവൻ്റെ ചിന്ത മാറി. വേണ്ട, കുറച്ചുകൂടെ സമയം കൊടുക്കാം, പെട്ടെന്ന് വേണ്ട. എടി, നിനക്ക് വട്ടായോ? പനിക്കുന്നത് കൊണ്ടാകും, പോയി റെസ്റ്റ് എടുക്ക്. അവളുടെ നോട്ടം നേരിടാനാകാതെ മുഖം തിരിച്ചു അവൻ. ചന്ദന അപ്പോഴും പുറം തിരിഞ്ഞു നിൽക്കുന്ന അവനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. എൻ്റെ ഭഗവാനാണ് എനിക്ക് അങ്ങേ കാണിച്ചു തന്നത് വീണ്ടും. എനിക്കറിയാം അത് തന്നെയാണ്. അവൾ വീണ്ടും അത് പറഞ്ഞപ്പോൾ ചെറിയ വിഷമം തോന്നിയവന്. വേണ്ട, ഇപ്പോൾ ഇവൾക്കൊരാശ കൊടുക്കാൻ പാടില്ല. ഇനിയും തൻ്റെ മുന്നിൽ ഒരുപാട് കടമ്പകളുണ്ട്. അനിയന്മാരുടെ വിവാഹം ഞാൻ കാരണം ആരുടെയും വിവാഹം മുടങ്ങാൻ പാടില്ല. മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് അലോഷി അവൾക്ക് നേരെ തിരിഞ്ഞു. എടി, നീ ഇന്ന് പൊട്ടം കളിക്കാതെ ഇറങ്ങിപ്പോടി. അതൊരു അലർച്ചയായിരുന്നു. എല്ലാം പുറത്തുനിന്നും ഒളിഞ്ഞു കേൾക്കുകയായിരുന്നു ജീനു. സമാധാനമായി. അങ്ങയുടെ മനസ്സിൽ ലവളില്ല. ആശ്വാസത്തോടെ താഴേക്കിറങ്ങിയ അവൻ നിറഞ്ഞ കണ്ണുകളോടെ ചന്ദന മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് നോക്കിയിരുന്നു അലോഷി. തൻ്റെ ഉള്ളം പിടയുന്നത് അറിഞ്ഞു അവൻ. നേരെ റൂമിൽ കയറി വാതിലടച്ചു ചന്ദന ബെഡിൽ കമിഴ്ന്നു വീണു. തേങ്ങൽ ഉയർന്നു കേൾക്കാതിരിക്കാൻ കയ്യിലിരുന്ന ബെഡ്ഷീറ്റ് വായിൽ തിരുകി അവൾ. സമയം ഇഴഞ്ഞു നീങ്ങി. രാത്രി വല്യമ്മച്ചിയുടെ ശബ്ദം കേട്ടാണ് ചന്ദന കണ്ണു തുറക്കുന്നത്. മോളെ, വല്യമ്മച്ചിയുടെ സ്വരത്തിൽ ആദ്യം നിറഞ്ഞിരുന്നു. ചന്ദന പെട്ടെന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നു. എന്താ മോളെ, പനി കുറവുണ്ടോ? അവളുടെ നെറ്റിയിൽ കൈ ചേർത്തുകൊണ്ട് ചോദിച്ചു വല്യമ്മച്ചി. നല്ലോണം പനിക്കുന്നുണ്ടല്ലോ ഇപ്പോഴും, ഹോസ്പിറ്റലിൽ പോണോ മോളെ? വല്യമ്മച്ചി പരിഭ്രമത്തോടെ ചോദിച്ചു. അത് കുഴപ്പമില്ല വല്യമ്മച്ചി, നാളേക്ക് മാറിക്കോളും. അപ്പോഴേക്കും വല്യമ്മച്ചിയുടെ പുറകിൽ നിഴലനക്കം കണ്ടു ചന്ദന. ദാ ഈ മരുന്ന് കൊടുക്ക്, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പറഞ്ഞ് വാങ്ങിയതാ. വല്യമ്മച്ചിയുടെ കയ്യിൽ മെഡിസിൻ കൊടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു അലോഷി. അവളെ നോക്കാനുള്ള ധൈര്യമില്ലായിരുന്നു അവന്.
എനിക്കറിയാം നിങ്ങളെന്നെ ഒളിക്കാൻ ശ്രമിക്കുകയാണ്. ചന്ദന മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ പോയ വഴി നോക്കി നിന്നു. ഈ മരുന്ന് കഴിക്കും മോളെ, ഞാൻ ചാരുമോളോട് കുറച്ച് കഞ്ഞി എടുക്കാൻ പറയാം. വല്യമ്മച്ചി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ ചന്ദന തടഞ്ഞു. ഒന്നും വേണ്ട, മരുന്ന് കഴിച്ച് ഞാൻ ഉറങ്ങട്ടെ. നാളെ ആകുമ്പോഴേക്കും പനി മാറും. വല്യമ്മച്ചി പേടിക്കാതെ പോയി കിടന്നുറങ്ങിക്കോളൂ. ചന്ദന അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിവിടെ കിടക്കണോ മോളെ? അയ്യോ വേണ്ട അമ്മച്ചി, നാളെ ശരിയാകും. മരുന്ന് ഞാൻ എടുത്തു തരാം. അവൾ പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ വല്യമ്മച്ചി തടഞ്ഞു. വേണ്ട വേണ്ട, അതൊക്കെ അല്ലു എടുത്ത് തന്നു നേരത്തെ, നീ കിടന്നോ, പുതപ്പ് ഞാനിപ്പോൾ തരാം. വല്യമ്മച്ചി തിരികെ റൂമിലേക്ക് പോയി. അലമാരയിലും കട്ടിയുള്ള പതുപതുത്ത ഒരു പുതപ്പെടുത്തു അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, അമ്മച്ചി ഓർമ്മപ്പെടുത്തി. ശരി അമ്മച്ചി. ചന്ദന വാതിലടച്ച് കിടന്നു. അപ്പോഴും അവളുടെ കാതിൽ ഒരേയൊരു സ്വരം ഉയർന്നു കേട്ടു. നീ എൻ്റെ പെണ്ണാണ്. കാലം എനിക്കായി കാത്തുവെച്ചവൾ. അവളുടെ നെറ്റിയിൽ അന്തരത്തിന്റെ തണുപ്പ് വീണ്ടും അറിഞ്ഞവൾ. വീണ്ടും വീണ്ടും മനസ്സിൽ അവൻ്റെ മുഖം തെളിഞ്ഞു നിന്നു. അവളുടെ കഴിക്കാനിരിക്കുമ്പോൾ മരുമകളുടെ മുഖം വീർത്തിരിക്കുന്നത് കണ്ട് അമ്മച്ചി, അതെ മക്കളെ, ഇവിടെ ഒരു ചർച്ചയൊക്കെ കാലത്ത് നടന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം അറിയണം. അല്ലുവും ചാരുവും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് പറയുമ്പോൾ അമ്മച്ചി കാലത്ത് നടന്ന സംഭവങ്ങളെല്ലാം ഒന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞു. അജുവും വിനുവും പരസ്പരം നോക്കി. അവർന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അവർ രണ്ടുപേരും അന്ന് വൈകിയാണ് വന്നത്. എന്നാത്തിന്റെ കേട്ടാണ് അമ്മച്ചി? ഇപ്പൊ അതിന്റെ ആവശ്യം എന്താ? എല്ലാരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതല്ലേ കെട്ടുറപ്പ്, കുടുംബത്തിന്റെ ഭദ്രതയും. അജിയാണത് ചോദിച്ചത്. അതല്ല മക്കളെ, ഞായറാഴ്ച, അതായത് നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ നിങ്ങൾ പെണ്ണ് കാണാൻ പോവുകയാണ്. ഇരുവരുടെയും കല്യാണം ഒരേ ദിവസം നടത്താനാണ് തീരുമാനം. എന്തായാലും വീട് പണി കഴിയുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. അതുവരെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. പിന്നീടായാലും നിങ്ങളുടേതായ ഒരു ജീവിതം വേണ്ടേ? എൻ്റെ കണ്ണടയിന് മുന്നേ നിങ്ങളൊക്കെ സന്തോഷത്തോടെ കഴിയുന്നത് കാണണം. ഈ വീട്ടിൽ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഏച്ചു കൂട്ടിയ പണിത വീടാണ്. ഒരുമിച്ച് നിൽക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. മക്കളായി മരുമക്കളായി കൊച്ചുമക്കളായി. ഇനി അവരുടെ ഭാര്യമാരെ കൂടി തല്ലുപിടിപ്പിക്കാതെ കൊണ്ടുപോകാൻ എന്നെ കൊണ്ടാകില്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും അവരുടേതായ വീട് വേണം. തൽക്കാലം വീട് വെക്കണം, അത്രമാത്രം. കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസമെല്ലാം ഒന്നിച്ചു തന്നെ കഴിയുക. അപ്പോഴേക്കും തന്നെയാണ് വീട് പണിയും കഴിയുള്ളൂ. അമ്മച്ചിയെല്ലാം തീരുമാനിച്ചുറപ്പിച്ചെന്ന് അവർക്ക് മനസ്സിലായി. അമ്മച്ചി, കാര്യമൊക്കെ ശരി തന്നെ. താമസം മാറിയാൽ പിന്നീട് എല്ലാം ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ബിസിനസ്സിനെയും മറ്റ് സ്ഥലങ്ങളെയും ഒരുമിച്ച് ഭാഗം വെച്ചാൽ പിന്നീടൊരു തർക്കം ഉണ്ടാകില്ല. അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും കാലശേഷം എന്ന് വെച്ചാൽ മതി. ഭാര്യയുടെ സമ്മർദ്ദം കൊണ്ട് ജോണി പറഞ്ഞു. ഞാനത് വിചാരിച്ചതേയുള്ളൂ, എൻ്റെ മോനെ എന്ത് പറഞ്ഞാൽ തിരിച്ചു വിട്ടേക്കുന്നതെന്ന്. തൽക്കാലം വീട് പണി കഴിയട്ടെ, ഇവരുടെ കല്യാണവും അത് കഴിഞ്ഞാൽ എന്നതാ വേണ്ടതെന്ന് തീരുമാനിക്കാം. കഴിച്ചേച്ച് പോകാൻ നോക്ക്. അമ്മച്ചിയുടെ സ്വരം ഗൗരവത്തിലായതും എല്ലാവരും പെട്ടെന്ന് കഴിക്കാൻ തുടങ്ങി. അലോഷി ഭക്ഷണം കോറി വരച്ചിരിപ്പാണ്, ഒന്നും ഇറങ്ങുന്നില്ല. തൻ്റെ ജീവനാണ് തൊട്ടടുത്ത മുറിയിൽ പനിച്ച് വിറച്ച് കിടക്കുന്നത്. പിന്നെ എങ്ങനെ സമാധാനത്തിൽ കഴിക്കാൻ കഴിയും? അലോഷി ചിന്തയോടെ ഇരിക്കുന്നത് ശ്രദ്ധിച്ച് എല്ലാവരും ഭാഗമായിരിക്കും എന്നാണ് അനിയന്മാർ ചിന്തിച്ചത്.
അലോഷിച്ചായൻ എന്നാ കഴിക്കാതിരിക്കുന്നത്? ബീന ചോദിച്ചു. എനിക്ക് വേണ്ടാഞ്ഞിട്ടാ, മതി. പിന്നെ അജിയും അജുവും രണ്ടുപേരും ഞായറാഴ്ച പോയി പെണ്ണ് കാണാം. ഞാൻ പറഞ്ഞിട്ടുണ്ടെല്ലാം. നിങ്ങൾ പോയേച്ചാൽ മതി. നാളെ എനിക്ക് അത്യാവശ്യമായി ബോംബെ വരെ പോകണം. അജു, നിനക്കറിയാലോ മീറ്റിങ്ങിൻ്റെ കാര്യം. നാളെ മോർണിംഗ് ആണ് ഫ്ലൈറ്റ്. അർജുൻ ടിക്കറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. അജു ഓഫീസിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തായാലും ഒരാഴ്ച കഴിയും ഞാൻ വരാൻ. പിന്നെയെല്ലാം വിളിച്ച് സംസാരിക്കാം. ഈ ബിസിനസ് ഡീൽ നടന്നാൽ നെല്ലിക്കാടൻ സ്പൈസസ് വിദേശത്തെ വൻകിട കമ്പനികൾ കൈയടക്കി വാഴും. എല്ലാവരും പ്രാർത്ഥിക്കണം. പറഞ്ഞത് ഗൗരവപൂർവ്വം എല്ലാവരും കേട്ടിരിക്കുകയാണ്. നീ പേടിക്കണ്ടടാ മോനെ. നീയല്ലേ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്? നമുക്ക് തന്നെ ടെൻഡർ കിട്ടും. മോൻ്റെ കഴിവിൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു അലക്സി. ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. പക്ഷേ നന്ദനം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അവർ ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അവരുമുണ്ട് മീറ്റിങ്ങിന്. ജാനിയാകും മിക്കവാറും ഗോപാലൻ്റെ മാസ്റ്റർ ബ്രെയിൻ. അലോഷി ഏതോ ചിന്തയിലിരുന്ന പോലെ പറഞ്ഞു. ഒരു ജാനിയെ നീ പേടിക്കേണ്ട കാര്യമില്ല. ചതിയിലൂടെ അല്ലാതെ അവർക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ചതിച്ചും വെട്ടിച്ചും നേടുന്നത് ഒന്നും ശാശ്വതമല്ല. നീ ധൈര്യമായി പോയി വാ. അമ്മച്ചിയുടെ ആത്മധൈര്യം കണ്ടു നിന്ന അലോഷി ഈ വീടിൻ്റെ മുറ്റത്ത് കളിച്ചു നടന്നവളാണ് ഇപ്പോൾ വലിയ പടയൊരുക്കത്തിന് നടക്കുന്നത്. പോകാൻ പറയടാ. വല്യമ്മച്ചിയുടെ കൂസലില്ലായ്മ കണ്ട് എല്ലാവരും അന്തം വിട്ടിരുന്നു പോയി. ഇതേ സമയം നന്ദനമെന്ന വലിയ മണിമാളികളുടെ മട്ടുപ്പാവിൽ നിറഞ്ഞു തുളുമ്പുന്ന ബിയർ ഗ്ലാസും പിടിച്ച് ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു ജാനി. അലോ, നീ എനിക്ക് വേണ്ടി മാത്രം ജനിച്ചവനാണ്. ചെറുപ്പം മുതലേ ഈ ജാനി മനസ്സിലിട്ട് നടന്നവൻ. നീ അവളെ എടുത്തു നിന്നത് ചങ്ക് പൊടിഞ്ഞു പോകുന്ന വേദനയിലും നോക്കിയത്. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ ഞാൻ സ്വന്തമാക്കും എന്ന വിശ്വാസത്തിൽ തന്നെയാണ്. നാളെ എൻ്റെ ദിവസമാണ്. Aloshi, the great Aloshi Alexi Nellikkadan ഈ ജാനിയുടെ മുന്നിൽ മൂക്കും കുത്തി വീഴുന്ന ദിവസം, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ദിവസം. നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. അവളുടെ കണ്ണുകൾ നാഗത്തിൻ്റെ കണ്ണുകൾ പോലെ തോന്നിച്ചു. അവളുടെ നീലക്കണ്ണിൽ അഗ്നി എരിഞ്ഞു. പകയുടെ അഗ്നി. എന്ത് ചതി പ്രയോഗിച്ചായാലും നിന്നെ ഞാൻ സ്വന്തമാക്കുമല്ലോ. ഈ ജാനി ആശിച്ചതൊന്നും ഇന്നേ വരെ കൈവിട്ടു പോയിട്ടില്ല. ഒരു പുരുഷനെയും നിന്നോളം ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അവളുടെ കണ്ണിൽ പകയടങ്ങി. പകരം കാമം നിറഞ്ഞു. ഭ്രാന്തെടുക്കുന്ന സിരകളെ ചൂട് പിടിപ്പിക്കുന്ന ഭ്രമം. അവളുടെ കയ്യിലിരുന്ന ബിയർ ഒറ്റ വലിക്ക് കുടിച്ച് ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞു അവൾ. അവൾക്ക് മുന്നിൽ ചിന്നിച്ചിതറിയ കഷ്ണങ്ങളിൽ തൻ്റെ രൂപം കണ്ട് പൊട്ടിച്ചിരിച്ചു ജാനി. ചന്ദന കുറേ സമയം ഓരോന്നാലോചിച്ച് കിടന്നു. എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ കുറേ വൈകിയാണ് അവൾ ഉണർന്നത്. ഈശ്വര, ഇത്ര വൈകി ഉണർന്നിട്ടില്ല ഇതുവരെ. ഇവിടെയുള്ളവരൊക്കെ എന്ത് വിചാരിക്കും കൃഷ്ണ. അഴിഞ്ഞ മുടി വാരി കെട്ടിക്കൊണ്ട് കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് വരാന്തയിലേക്ക് തുറക്കുന്ന വാതിൽ തുറന്ന് ചന്ദന ബാത്റൂമിലേക്ക് കയറി. അവിടെ ഇരുന്ന പേസ്റ്റ് എടുത്ത് കൈവിരൽ കൊണ്ട് തന്നെ തേച്ചവള്. ഒരു ബ്രഷ് വേണം, ചാരുവിനോട് ചോദിക്കാം. കുളിച്ച് നീണ്ട മുടി തോർത്തിൽ ചുറ്റി കഴുകാനുള്ള ഡ്രസ്സ് കൈത്തണ്ടയിൽ ഇട്ടുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ അവൾ തന്നെ നോക്കി നിൽക്കുന്ന ഒരു സ്ത്രീ. 60 വയസ്സ് തോന്നിക്കും. ചന്ദന അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് വല്യമ്മച്ചി അവിടേക്ക് വന്നത്. മോളെ, പനി കുറവുണ്ടോ? വല്യമ്മച്ചിയുടെ ശബ്ദം കേട്ട് അവൾ വേഗം മുറ്റമടിച്ച് വരാൻ ചൂലെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ചന്ദനയുടെ കൂടെ റൂമിലേക്ക് കയറി അമ്മച്ചി. മാറി, കൂടുതലും തലവേദനയാ. ചന്ദന മുടിയിലും തോർത്ത് ഊരി ഒന്നുകൂടെ നന്നായി തല തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു പോകാൻ നേരം എന്നോട് പറഞ്ഞിരുന്നു, നിനക്ക് കുറവില്ലെങ്കിൽ ഡോക്ടറെ പോയി കാണിക്കാൻ. പോകണമെങ്കിൽ പിള്ളേർ പോകുമ്പോഴേക്കും പോയി വരാം. വല്യമ്മച്ചി കട്ടിലിരുന്നു കൊണ്ട് പറഞ്ഞു. കാലപ്പഴക്കം കൊണ്ട് കട്ടിൽ നിന്നിറങ്ങി. ഏയ് വേണ്ട, എനിക്കൊരു കുഴപ്പമില്ല. ചന്ദന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ വാ, ചായ കുടിക്കാം. അവളുടെ കൈയും പിടിച്ച് എഴുന്നേറ്റു അമ്മച്ചി. ഞാൻ പ്രാർത്ഥിച്ചു വരാം. ചന്ദന പറഞ്ഞപ്പോൾ അവളെ നിന്ന് നോക്കിക്കൊണ്ട് അമ്മച്ചി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ചന്ദന ബാഗിൽ നിന്നും ഒരു കുഞ്ഞു കൃഷ്ണന്റെ വിഗ്രഹം എടുത്തു. പാട്ടി മരിക്കുന്നതിന് മുൻപ് അവൾക്ക് കൊടുത്തതാണ് പഞ്ചലോഹത്തിൽ തീർത്ത കുഞ്ഞു കൃഷ്ണ വിഗ്രഹം. മേശപ്പുറത്ത് വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു ചന്ദന എല്ലാവർക്കും വേണ്ടിയും. അതുപോലെ തന്നെ ബാഗിൽ ഭദ്രമായി എടുത്തു വെച്ചു. മുടി വിടർത്തി കുളിപ്പിന്നിൽ ഇട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങിയ ചന്ദന വല്യമ്മച്ചി അവളെ കാത്തു നിന്നു. വാ മോളെ. അവളൊന്ന് പരുങ്ങിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഇവിടെ ഇരിക്കെ. ചന്ദന കുറെ വേണ്ടെന്ന് പറഞ്ഞിട്ടും വല്യമ്മച്ചി സമ്മതിച്ചില്ല. അപ്പോഴേക്കും കഴിക്കാൻ ഓരോരുത്തരായി വന്നു കഴിഞ്ഞിരുന്നു. ജിനു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തൊട്ടടുത്ത കസാരയിലിരുന്നു. അജി ഫോണിൽ ആരോട് സംസാരിച്ചുകൊണ്ട് ഹാളിൽ നിൽക്കുന്നുണ്ട്. വല്യപ്പച്ചൻ അമ്മച്ചിയുടെ അടുത്ത് വന്നിരുന്നു. ചന്ദനെ കനപ്പിച്ചെന്ന് നോക്കിയിട്ട് സൂസി കയ്യിലിരുന്ന അപ്പത്തിന്റെ പാത്രം വലിയ ശബ്ദത്തോടെ മേശപ്പുറത്ത് വെച്ചു. ഭർത്താക്കന്മാർ ഇരിക്കാൻ ഭാര്യമാരുടെ മുഖത്തെ ഗൗരവം ശ്രദ്ധിച്ചു. ചന്ദന അവരെ കണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് മാറി. നീ ഇവിടെ ഇരിക്കും മോളെ. വല്യമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ചിരുത്തി. പ്ലേറ്റ് കൊണ്ട് വച്ചപ്പോൾ ഒരു പ്ലേറ്റ് അവളുടെ അരികിലേക്ക് നീക്കി വെച്ചു. അപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ഒഴിച്ചു കൊടുത്തു. മതി മതി, പെട്ടെന്ന് പറഞ്ഞ് ചന്ദന. എല്ലാവരും പ്ലേറ്റ് എടുത്ത് വെച്ച് കഴിക്കാൻ തുടങ്ങി. മടിച്ച് മടിച്ചുകൊണ്ട് ചന്ദന കഴിക്കാൻ തുടങ്ങി. ചായ അമ്മച്ചി ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തു. അജി ഫോൺ വെച്ച് കഴിക്കാൻ വന്നിരുന്നു. എല്ലാവരും കഴിച്ചെഴുന്നേറ്റു. ചന്ദന പ്ലേറ്റ് എല്ലാവരുടെയും എടുത്തുകൊണ്ട് വന്ന് കഴുകാൻ നിന്നു. സൂസി ഒന്ന് നോക്കിക്കൊണ്ട് കഴിക്കാൻ പോയി. പിന്നാലെ ലിസിയും. എല്ലാം കഴുകി വൃത്തിയാക്കി സ്റ്റാൻഡിൽ വെച്ച് ചന്ദന. അടുക്കള കാലത്തെ തിരക്കിലാകെ അലങ്കോലമായി കിടക്കുകയായിരുന്നു. എല്ലാം ഒതുക്കി വെച്ച് അടുക്കള തുടച്ച് വൃത്തിയാക്കി അവള്. കഴിച്ചു കഴിഞ്ഞു വന്ന സൂസിയുടെയും ലിസിയുടെയും മുഖം തെളിഞ്ഞു. ഇനിയും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു ചന്ദന. മോളെ, വല്യമ്മച്ചിക്ക് കഴിക്കാനുള്ള മരുന്നെടുത്തതാ. വാതിൽക്കൽ നിന്ന് വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ചന്ദന ആശ്വാസത്തോടെ അവരുടെ പിന്നാലെ പോയി. വൃത്തിയും മെനയുമൊക്കെയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. കാലത്ത് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അടുക്കളയിൽ നിന്ന് നിൽപ്പ് കൊണ്ട് വൃത്തിയാക്കി. സൂസി അത് പറഞ്ഞപ്പോൾ ലിസിയുടെ മുഖം ഇരുണ്ടു. അത് പിന്നെ കാണത്തില്ലാതിരിക്കില്ലല്ലോ, പട്ടന്മാരാണെന്നല്ലേ പറഞ്ഞത്. അത്ര താല്പര്യമില്ലാതെ പറഞ്ഞു ലിസി. ചേട്ടത്തി, അവളെ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് ചെയ്യിക്കാൻ നോക്കിക്കോ, ഒന്ന് പേടിപ്പിച്ച് നിർത്തിയാൽ മതി, എല്ലാം ചെയ്തോളും. ലിസി എരിവ് കയറ്റാൻ വേണ്ടി പറഞ്ഞു. അതിനതൊന്നും ശീലം ഉണ്ടാകില്ല. മത്സ്യവും മാംസവും ഒന്നും കഴിക്കാത്ത കൂട്ടങ്ങളല്ലേ, പച്ചക്കറിയൊക്കെ ശരിയാക്കാം, സൂസി പറഞ്ഞു. ചന്ദന വല്യമ്മച്ചിയുടെ റൂമിലെത്തിയപ്പോൾ മൂടി പൊതിച്ച് കിടന്നുറങ്ങുകയാണ് ചാരു. ചാരു എഴുന്നേറ്റില്ല ഇതുവരെ? ചന്ദന അതിശയത്തോടെ ചോദിച്ചു. ചുമരിൽ പതിപ്പിച്ച ക്ലോക്കിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. 10 മണി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയല്ലേ മോളെ, കോച്ചിങ് ക്ലാസ്സിന് പോകണ്ടാത്ത ദിവസം അങ്ങനെയാണ്. ഉച്ചയ്ക്ക് നോക്കിയാൽ മതി. അല്ലു ഉണ്ടെങ്കിൽ പിന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കും. എൻ്റെ കൊച്ചിനും ഇല്ലല്ലോ.
എവിടെ പോയി എന്ന് ചോദിക്കാൻ നാവ് ഉയർന്നുവെങ്കിലും ചന്ദന അടക്കി. ദാ വല്യമ്മച്ചി മരുന്ന്. ഒരു കയ്യിൽ മേശപ്പുറത്തിരുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളവും മറുകൈയിൽ മരുന്നും എടുത്ത് നിന്ന് ചന്ദന. വല്യമ്മച്ചി അത് വാങ്ങിക്കുടിച്ചു. ഞാനിവിടെ എന്താ ചെയ്യണത്? അടിച്ച് വാരി തുടയ്ക്കട്ടെ? ചന്ദന ചോദിച്ചു. അതൊന്നും മോള് ചെയ്യണ്ട, പുറം പണിക്ക് ആള് വരും. നേരത്തെ കണ്ടില്ലേ സൗദാമിനി, അവളാണ് പുറം പണിക്ക് വരുന്നത്. വാഷിംഗ് മെഷീനിൽ അലക്കുന്നതും അവളാണ്. എൻ്റെ മുണ്ടും ചട്ടയും മാത്രം കല്ലിൽ അലക്കും. അവളെ കൂടാതെ ഒരാൾ കൂടെയുണ്ട്, പത്മാവതി. രണ്ടുപേരും കൂടിയാണ് ചെയ്യുക. ഇനി വൈകുന്നേരം വരെ അവർ ഉണ്ടാകും. എന്തെങ്കിലും കിച്ചണിൽ സഹായിക്കും പത്മാവതി. പൂന്തോട്ടം നനയ്ക്കാൻ രാമനുണ്ട്. മുറ്റത്തെ പുല്ല് പറിക്കാനും ചെടികൾ നനയ്ക്കാനും മാർക്കറ്റിൽ പോകാനുമെല്ലാം മോൾക്ക് ചെയ്യാനുള്ള ജോലിയൊന്നും ഇവിടെയില്ല. അത്ര നിർബന്ധമാണെങ്കിൽ അടുക്കളയിൽ അമ്മമാരെ സഹായിക്കാൻ കൂടിക്കോ. അവർ അത്ര പെട്ടെന്ന് അടുക്കത്തൊന്നുമില്ല. എന്നാലും നിനക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ അവരെ കൊപ്പിയിലാക്കിയേ പറ്റൂ. വല്യമ്മച്ചി അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഞാൻ സഹായിക്കാം വല്യമ്മച്ചി, എനിക്ക് പറ്റുന്ന പോലെ. ചന്ദന പറഞ്ഞുകൊണ്ട് ചാരുവിനെ തട്ടി വിളിച്ചു. ചാരു, ദേ സമയം എത്രയെന്ന് അറിയോ? എഴുന്നേറ്റ് വാ. അവളെ സ്വരം നേർത്തതായിരുന്നു. ഒന്ന് പോ ചേച്ചി, ഞാൻ ഉറങ്ങട്ടെ. ഉറക്കമുണർന്നതിൻ്റെ ആലസ്യത്തോടെ ചാരു പറഞ്ഞു. പെൺകുട്ടികൾ എത്ര സമയമൊന്നും കിടക്കാൻ പാടില്ല മോളെ, എഴുന്നേറ്റ് വാ. ചന്ദന വീണ്ടും അവളെ നിർബന്ധിച്ചു. കുറെ വിളിച്ചപ്പോൾ ചാരു എഴുന്നേറ്റു. അത് ശരി, ഞാൻ സോഫ്റ്റായി നിന്നപ്പോൾ എന്നെ കയറി ഭരിക്കാൻ വരുവാണോ? പെട്ടെന്നുള്ള ചാരുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ പകച്ചുപോയി ചന്ദന. അത് അല്ല മോളെ, ഞാൻ. ചന്ദന പേടിയോടെ വല്യമ്മച്ചിയെ നോക്കി. വല്യമ്മച്ചിയുടെ മുഖത്തും പകപ്പ് നിറഞ്ഞിരുന്നു. ചാരു ആരോടും ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ചാരുമോളെ, വല്യമ്മച്ചി ശബ്ദമുയർത്തി വിളിച്ചു. ഒന്നുമില്ല അമ്മച്ചി, ഞാൻ ചേച്ചി ഒന്ന് ടെസ്റ്റ് ചെയ്തല്ലേ. പാവം നിന്ന് വിറയ്ക്കുന്നത് കണ്ടോ? ദേ ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഈ വിറ കൊണ്ടൊന്നും കാര്യം നടക്കില്ല. ഇവിടെ വിറച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല. ചേച്ചി കുറച്ചുകൂടെ ബോൾഡാകണം കേട്ടോ. ചന്ദനെ നോക്കി ചാരു ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ശ്വാസം തിരികെ വന്നതുപോലെ തോന്നി അവൾക്ക്. ഞാൻ ശരിക്കും പേടിച്ചു പോയിട്ടോ, മുഖത്തെ വിഷമം വരുത്തിക്കൊണ്ട് പറഞ്ഞു ചന്ദന. അതെനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി, ചാരു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. അപ്പോഴാണ് അജു അവിടേക്ക് വന്നത്. മോനെ അല്ലു പോയോ? അവനെ കണ്ടതും വല്യമ്മച്ചി ചോദിച്ചു. ഇച്ചായും പോയി അമ്മച്ചി, അർജുൻ കൂടെ പോയിട്ടുണ്ട്. ഫ്ലൈറ്റ് 8 മണിക്കായിരുന്നു. ചന്ദന, ഇച്ചാനിപ്പോൾ എന്നെ വിളിച്ചിരുന്നു. തൻ്റെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. തനിക്ക് പനിയുണ്ടോ എന്നറിയാനാണ് വിളിച്ചത്. ഉണ്ടെങ്കിൽ എന്നോട് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറവുണ്ടോ? അജു ചോദിച്ചു. ഇപ്പോൾ ഇല്ല, പനി മാറി, ചന്ദന പറഞ്ഞു. അവളുടെ മനസ്സിൽ അജു പറഞ്ഞ ഫ്ലൈറ്റിനെ കുറിച്ചായിരുന്നു ചിന്ത. ഫ്ലൈറ്റിൽ പോകാൻ മാത്രം അപ്പോൾ ദൂരെ എവിടേക്കാണ് പോയിരിക്കുന്നത്? കാരണമില്ലാതെ അവളുടെ മനസ്സ് പിടഞ്ഞു പോവുകയാണ്. ഒരു സൂചന പോലും ഇല്ലായിരുന്നല്ലോ. എന്തെന്നില്ലാത്ത വിഷമം തോന്നി അവൾക്ക്.
എന്നാ ശരി, ഞാൻ വിളിച്ചു പറയണോ അതോ താൻ വിളിച്ചു പറയോ? അജു വീണ്ടും ചോദിച്ചു. ഞാൻ വിളിച്ചോളാം. ചന്ദന പറഞ്ഞിട്ട് വേഗം റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. തൻ്റെ റൂമിൽ വന്ന് നോക്കുമ്പോൾ ഫോൺ ബെഡിൽ കിടപ്പുണ്ട്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കുറേ മിസ്ഡ് കോൾ കിടക്കുന്നുണ്ട്. ഈശ്വര, കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടല്ലോ. ചന്ദനെ വേഗം ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർത്തു. ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു അലോഷി. എടുത്ത ഉടനെ കാത് പൊട്ടുമാറ് അലറിയവൻ. നീ ഏത് മറ്റെടുത്ത് പോയി കിടക്കുമായിരുന്നടി? അവൻ്റെ സ്വരത്തിലുള്ള ദേഷ്യം മുഴുവനും ഉണ്ടായിരുന്നു ആ വാക്കുകളിൽ. ശബ്ദത്തിലൂടെയാണെങ്കിലും വിറച്ചുപോയി ചന്ദന. അത് പിന്നെ ഞാൻ എന്ത് പറയണമെന്നറിയാതെ വിക്കി അവൾ. ഒന്ന് പറഞ്ഞു തുലക്കടി. വീണ്ടും ദേഷ്യത്തോടെ സ്വരം വന്നു. വല്യമ്മച്ചിക്ക് മരുന്ന് കൊടുക്കാൻ പോയതാ, സ്വരം ഇടറിക്കൊണ്ട് പറഞ്ഞു അവള്. അപ്പുറത്തുനിന്നും കനത്തിലൊരു മൂളൽ കേട്ടു ചന്ദന. നിന്റെ പനി കുറവുണ്ടോ? അലോഷി ചോദിച്ചു. ഒരു മൂളൽ മാത്രം. അനുസരണയില്ലാതെ മിഴികൾ നിറഞ്ഞു അവളുടെ. ഇല്ലെങ്കിൽ ഞാൻ അജുവിനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. കുറവില്ലെങ്കിൽ പോയി കാണിക്കണം കേട്ടോ. അതിലും ഒരു മൂളലായിരുന്നു മറുപടി. പറയുന്നത് വാ തുറന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. വീണ്ടും അവൻ്റെ സ്വരം ദേഷ്യം കൊണ്ട് വിറച്ചു. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, മതിയോ? പെട്ടെന്ന് ദേഷ്യം വന്നു അവൾക്ക്. അത് തന്നെ അങ്ങനെ പറയണം വ്യക്തമായിട്ട്. ഉള്ളിൽ വന്ന ചിരി അമർത്തിക്കൊണ്ട് പറഞ്ഞു അലോഷി. ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അതുവരെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു പറയണം, മടിക്കാതെ കേട്ടോ. അവൻ്റെ സ്വരത്തിൽ കുറച്ച് മയമുള്ളതുപോലെ തോന്നി അവൾക്ക്. എവിടേക്കാണ് പോയതെന്നൊക്കെ അവൾ ചോദിക്കുമെന്ന് കരുതി അലോഷി. അതൊന്നും അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഒരു മൂളലിൽ ഒതുക്കി അതും അവൾ. ഞാൻ എവിടെ പോയതെന്ന് നീ ചോദിക്കുന്നില്ലേ? ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ചോദിക്കാത്തെന്നത് ദേഷ്യപ്പെടുമോ എന്ന് ഭയന്നാണ് ചന്ദന അവൻ പറയുന്നതിന് കാതോർത്ത് നിന്നു. ഞാനൊരു ബിസിനസ് മീറ്റിങ്ങിന് വന്നതാണ് മുംബൈയിൽ. ഒരാഴ്ച കഴിയും തിരികെ വരാൻ കേട്ടോ. അലോഷിയുടെ സ്വരം ആർദ്രമായി. ശരി, ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. ശരി, പിന്നെ വിളിക്കാം. ഫോൺ കട്ടാക്കി അലോഷി. അവൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കുറേ സമയം വിളിച്ചിട്ടും അവൾ എടുക്കാതിരുന്നപ്പോൾ ശരിക്കും പേടിച്ചു പോയിരുന്നു. പനി കൂടിക്കാണും എന്നാണ് കരുതിയത്. അതാണ് അജുവിനെ വിളിച്ചു പറഞ്ഞത്. എന്തായാലും അവളെ ശബ്ദം കേട്ടപ്പോൾ സമാധാനമായി. റൂമിലെത്തിയ അലോഷി കുളിച്ച് ഫ്രഷായി. ഇരുവർക്കും വേറെ വേറെ റൂമായിരുന്നു. അർജുൻ, മീറ്റിംഗുള്ള ഫയൽ ഇവിടെ വെച്ചോ, ഞാനൊന്നുകൂടി റെഫർ ചെയ്യട്ടെ, അലോഷി പറഞ്ഞു. ജാനി മേഡമാണ് നന്ദനം ഗ്രൂപ്പ്സിൻ്റെ പ്രസൻറ്റേഷന് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ കള്ളക്കളി നടക്കുന്നുണ്ട്. എന്നോട് അരുണാണ് പറഞ്ഞത്. ആരെയും കൂട്ടിയിട്ടില്ല ഈ യാത്രയിൽ. മേഡം തനിച്ചാണ് റൂം എടുത്തിരിക്കുന്നത്, ഈ ഹോട്ടലിൽ തന്നെ. അർജുൻ പറഞ്ഞത് ശ്രദ്ധയോടെ കേട്ടിരുന്നു അലോഷി. അതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ മതി. ഇന്നത്തെ മീറ്റിംഗ് എപ്പോഴാണെന്ന് ഒന്നുകൂടി കൺഫേം ചെയ്ത് അറിയിക്ക്.
നാളെ പിന്നെ 10:30-നാണ് അവർ സമയം പറഞ്ഞിരിക്കുന്നത്. മൊത്തം 5 കമ്പനി മീറ്റിംഗ് ആണ്. 3 എണ്ണമെങ്കിലും നമുക്ക് പിടിക്കണം. 2 എണ്ണം നിന്റെ ജാനി മേഡം എടുത്തോട്ടെ. അർജുൻ ജാനി മേഡം എന്ന് പറഞ്ഞത് അത്ര ഇഷ്ടപ്പെട്ടില്ല അലോഷിക്ക്. ശരി സാർ, ഞാൻ പറയാം, അർജുൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. ഈ സമയം നേരെയുള്ള റൂമിൽ ജാനി ഫോണിൽ ആരോടോ സംസാരിച്ച് നിൽക്കുകയായിരുന്നു. എല്ലാം പറഞ്ഞതുപോലെ ഇവിടുത്തെ ഇന്നത്തെ മീറ്റിംഗ് അവസാനിച്ച് പോകുമ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ നടന്നിരിക്കണം. നിങ്ങൾ ചോദിക്കുന്നത് എന്തും തരാൻ ഞാൻ തയ്യാറാണ്, ജാനി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അർജുൻ 4 മണിക്കാണ് മീറ്റിംഗ് എന്ന് വിളിച്ചു പറഞ്ഞു. ഫയലെടുത്ത് നോക്കിയിരിക്കുകയാണ് അലോഷി. കൃത്യസമയത്തിന് കമ്പനിയിലെ ആളുകളും എത്തി. മുട്ടുവരെ ഇറക്കമുള്ള ബ്ലാക്ക് ഷോർട്ട്സാണ് ജാനി ഇട്ടിരിക്കുന്നത്. ഇറുക്കി പിടിച്ച് കിടക്കുന്ന ഷോർട്ട് വൈറ്റ് ടോപ്പും തോളൊപ്പമുള്ള മുടി ഗോൾഡൻ കളർ ചെയ്തിരിക്കുന്നു. കോട്ടും സൂട്ടും അണിഞ്ഞ അലോഷി ജെന്റിൽമാൻ ലുക്കിലാണ്. പിന്നെയും 1-2 കമ്പനിക്കാരുണ്ടായിരുന്നു. പക്ഷെ അലോഷിയെയാണ് അവർ സെലക്ട് ചെയ്തത്. നെല്ലിക്കരൻ ഗ്രൂപ്പ് ഓഫ് കമ്പനി കൈ കൊടുത്തുകൊണ്ട് ആദ്യത്തെ ബിസിനസ് ഡീൽ ഉറപ്പിച്ചു അലോഷി. ജാനിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നത് കണ്ടു അവൻ. രാത്രി ഫുഡ് കഴിക്കാനാണ് അലോഷിയും അർജുനും പോയത്. സ്ഥിരമായിരുന്ന് കഴിക്കാറുള്ള പ്ലേസിലാണ് അവർ ഇരുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നാളെ കാണാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു അവർ. അർജുൻ അവൻ്റെ റൂമിലേക്ക് പോയി. അലോഷി റൂമിലെത്തി വീട്ടിലേക്ക് വിളിച്ച് അന്നത്തെ ബിസിനസ് താങ്കൾക്ക് കിട്ടിയ കാര്യം പറഞ്ഞു. വല്യമ്മച്ചിക്ക് സന്തോഷമായി. ചന്ദന ഒരിക്കൽ പോലും തന്നെ വിളിച്ചിട്ടില്ല എന്നത് അവനൊരു വേദനയായി തോന്നി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ചന്ദന റൂമിൽ. ഒന്ന് വിളിച്ചുകൂടെ, എന്തായെന്നെങ്കിലും അറിയാൻ, അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. പോകുമ്പോൾ ഒന്ന് കണ്ട് പറയാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല. വെറുതെ ഓരോന്നും ഓർത്ത് കിടന്നവൾ. അലോഷിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. പോരുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോരാമായിരുന്നു. ചെറിയ കുറ്റബോധം തോന്നി അവന്. എപ്പോഴും മയക്കത്തിലേക്ക് വീണപ്പോഴാണ് വാതിൽ മുട്ടുകേട്ടത്. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ തൻ്റെ ഡോറിൽ തന്നെയാണ് മുട്ടുന്നത്. അർജുനായിരിക്കും. അലോഷി വാതിൽ തുറന്നു. പ്രതീക്ഷിക്കാതെ മുഖത്തിന് നേരെ വന്ന കൈ തടഞ്ഞു അലോഷി. എതിരാളിയുടെ കയ്യിൽ വെളുത്ത നിറത്തിൽ എന്തോ പഞ്ഞി പോലെയുള്ള സാധനമുണ്ടെന്ന് അരണ്ട വെളിച്ചത്തിൽ കണ്ടു അലോഷി. ചതി തിരിച്ചറിഞ്ഞു അലോഷി. പിന്നെ അവിടെ നടന്നത് തല്ലുമാലയായിരുന്നു. വന്നിരിക്കുന്നത് ശത്രുക്കളാണെന്ന് മനസ്സിലായി അവന്. 3 പേരെയും അടിച്ച് നിലം പരിശാക്കി അലോഷി. പലപ്പോഴും മൂക്കിന് നേരെ വരുന്ന ഒരാളുടെ കൈ ക്ലോറോഫോം മുക്കിയ പഞ്ഞിയാണ് തിരിച്ചറിഞ്ഞത്. അയാളുടെ മൂക്കിൽ തന്നെ അത് വച്ചപ്പോഴായിരുന്നു. അയാളുടെ കയ്യിൽ പിടിച്ച് തിരിച്ച് അയാളുടെ മൂക്കിൽ തന്നെ പതിപ്പിച്ചു ആ പഞ്ഞി അലോഷി. ബോധം കെട്ടു വീണു അയാൾ. മറ്റു രണ്ടുപേരും ജീവനും കൊണ്ട് വാതിൽ തുറന്നോടി. പിടിക്കാൻ ആഞ്ഞെങ്കിലും കിട്ടിയില്ല. ഒരുത്തനുണ്ടല്ലോ, ഇവൻ മതി. അലോഷി അവൻ്റെ കൈ രണ്ടും ബെഡ്ഷീറ്റ് എടുത്ത് കൂട്ടിക്കെട്ടി. അവന് ബോധം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. നേരെയുള്ള റൂമിൽ ജാനി അക്ഷമയോടെ നടക്കുകയായിരുന്നു ഈ സമയം.
കൈകൾ രണ്ടും കൂട്ടി തിരുമ്മി ചുമരിൽ ഇടിച്ചു അവള്. ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നു. ബോധം കെട്ടവൻ പാതി ഉറക്കത്തിൽ നിന്നുണർന്നു. മുഖമടച്ച് ഒരടിയായിരുന്നു അലോഷി. നിന്നെയൊക്കെ ആരടാ ഇവിടേക്ക് അയച്ചത്? അലർച്ചയോടെ ചോദിച്ചു അവൻ. സാർ സോറി, ഇനിയും തല്ലരുത്, മേഡം പറഞ്ഞിട്ടാണ്. കാൽക്കൽ വീണുകൊണ്ട് പറഞ്ഞു അവൻ. ആരടാ നിന്റെ മേഡം? പേര് പറയടാ. മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു അലോഷി. ജാനി, ജാനി മേഡം. പറയടാ, എന്തായിരുന്നു നിന്റെ മേഡത്തിന്റെ ഉദ്ദേശം? അവൻ പറയുന്ന വാക്കുകൾ കേട്ട് ഒരു നിമിഷം തരിച്ചു നിന്നുപോയി അലോഷി. ജാനി തന്റെ കളിക്കൂട്ടുകാരിയായിരുന്നു ഒരിക്കൽ. അവൾക്ക് ഇത്ര ചീപ്പായി തന്നെ. ഇന്ന് ബോധമില്ലാതെ അവളെ റൂമിൽ എത്തിക്കാനായിരുന്നു നിർദ്ദേശം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം തന്നെ വേണം അവൾക്കെന്ന്. ഛേ, ഇരുവശത്തേക്ക് വെട്ടിച്ചു അലോഷി തല. അലോഷി ദേഷ്യം കൊണ്ട് വിറച്ചു. താഴെ കിടക്കുന്നവന്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു അവൻ. നേരെയുള്ള റൂമിന്റെ വാതിൽ മുട്ടി. തുറന്നതും അവനെ പിടിച്ച് മുറിയിലേക്ക് ഒറ്റ തള്ളായിരുന്നു അലോഷി. നീ ഇത്രയ്ക്കും തറയാകുമെന്ന് ഞാൻ കരുതിയില്ല. അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു അവൻ.